ദളിത് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്വിറ്റ് ഇന്ത്യ ദിനാചരണം നടത്തി. രാജീവ് ഭവനിൽ നടന്ന ദിനാചരണം ഗിന്നസ് അവാർഡ് ജേതാവ് ഡോക്ടർ ഗിന്നസ് മാടസ്വാമി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിൽ രണ്ടാം സ്വാതന്ത്ര്യ സമരം ആരംഭിക്കേണ്ട സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ, അല്ലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ രണ്ട് ഭാഗങ്ങളാണ് ഉള്ളത്. ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ നടന്ന സിപായി ലഹള, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ നടന്ന ക്വിറ്റ് ഇന്ത്യ സമരം. ഈ രണ്ട് സംഭവങ്ങളും ചരിത്ര താളുകളിൽ ഒരു കാലത്തും മായ്ക്കപ്പെടാത്ത, അല്ലെങ്കിൽ ആ മായ്ക്കുവാൻ കഴിയാത്ത സംഭവങ്ങളാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ നടന്ന സംഭവം ലോകത്ത് തന്നെ മഹത്തായ ഒരു വിപ്ലവമായിരുന്നു, മറ്റുള്ളവർക്ക് മാതൃകയായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഓഗസ്റ്റ് എട്ടാം തീയതി നടത്ത അല്ലെങ്കിൽ നടന്ന ആ ഒരു സമരം, ക്വിറ്റ് ഇന്ത്യ സമരം. എനിക്ക് തോന്നുന്നു, ഇന്ന് ഞാൻ ഇവിടെ നിന്ന് ഏറ്റവും ബഹുമാനത്തോടുകൂടി അല്ലെങ്കിൽ നിങ്ങളുടെ അംഗീകാരത്തോടുകൂടി സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന് അവസരം നൽകിയത് ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ നടന്ന ആ ഒരു സമരമായിരുന്നു.
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ മുദ്രാവാക്യമെങ്കിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുക എന്നതാണ് ഇന്നത്തെ സാഹചര്യമെന്നും ഡോക്ടർ ഗിന്നസ് മാടസ്വാമി പറഞ്ഞു. രാഷ്ട്രീയ സേവനത്തിനിടയിൽ രാജ്യത്തിനു വേണ്ടി ജീവൻ വെടിഞ്ഞ സാജു ഒ പിയുടെ സഹധർമ്മിണി, ദീർഘകാലം രാജ്യസേവനം നടത്തിയ ബിൻസൺ തോമസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അരുൺകുമാർ കാപ്പുകാട്ടിൽ അധ്യക്ഷനായിരുന്നു. D C C general secretary advocate K J Benny മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, നേതാക്കളായ മനോജ് മുരളി, ഷാജി വെള്ളമാക്കൽ, ജോസ് ആനക്കല്ലിൽ, പി എസ് മേരിദാസൻ തുടങ്ങിയവർ സംസാരിച്ചു.